വെള്ളാർമലയിൽ ഉരുൾപൊട്ടിയ വിവരം പുറം ലോകത്തെ അറിയിച്ച നീതു ജോജോയുടെ തകർന്നടിഞ്ഞ വീടിന്റെ കാഴ്ചകൾ ആരുടെയും കരളലിയിക്കും. 5 വയസ്സുകാരൻ പാപ്പുവിന്റെ കളിപ്പാട്ടങ്ങൾ, ചെളിപുരണ്ട വീട്ടുപകരണങ്ങൾ, എല്ലാത്തിനും മൂകസാക്ഷിയായി തിരുക്കുടുംബത്തിന്റെ രൂപങ്ങളും. അതുമാത്രമാണ് ഇനി ഇവിടെ ബാക്കി.
മരണവെപ്രാളത്തോടെയുള്ള നീതുവിന്റെ സഹായ അഭ്യർത്ഥനയും ഭർത്താവും കുടുംബവും ചുറ്റുമുണ്ടായിരുന്ന 25-ലേറെ ആളുകളും അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഒരു കുന്നിൻ മുകളിലേക്ക് പോകുമ്പോൾ നീതു മാത്രം നിസ്സഹായയായി മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ച് ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി മാഞ്ഞു പോയതുമെല്ലാം കേരളം തേങ്ങലോടെയാണ് കേട്ടത്. ആ നീതു ജോജോയുടെ വീട്ടിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
ഹലോ.
മോളെ, നിങ്ങളെ സ്ഥിതി എന്താ? എവിടെയാ ഉള്ളത് നിങ്ങള്?
വീട്ടിലുണ്ട്, വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു.
ആ.
ഇനി അറിയില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അല്ല.
ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
മോളെ, സ്ഥലം എവിടെയാ നിങ്ങള്?
Chooralmala high school road.
ഇപ്പൊ നിങ്ങളെല്ലാരും എവിടെയാ ഉള്ളത്?
ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. പക്ഷെ അകത്തൊക്കെ വെള്ളമാണ്. ആ താഴെയുള്ളവരൊക്കെ എങ്ങനെ രക്ഷപ്പെട്ട് വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല.
ഞാനിപ്പോൾ ഉള്ളത്. നീതുവിന്റെ വീടിന്റെ ദയനീയമായ കാഴ്ച ഇപ്പോൾ ഇങ്ങനെയാണ്. ഈ വീട്ടിന്റെ പ്രവേശന കവാടം ഇതായിരുന്നു. അവിടേക്ക് വലിയ തടികളും വലിയ കല്ലുകളും ഒഴുകി വന്ന് ആ വീട്ടിന്റെ പ്രവേശന കവാടം അപ്പാടെ തകർന്ന നിലയാണ്. ഇപ്പോൾ ഈ വീടിന്റെ മുൻഭാഗത്തെ വാതിലിന്റെ മുമ്പിൽ ഇതാണ് കാഴ്ച. ഈ തകർന്നു കിടക്കുന്ന കൂട്ടത്തിൽ അവർ കിടന്നിരുന്ന മുറിയിലെ കട്ടിലിന്റെ ഭാഗങ്ങൾ കൂടിയുണ്ട്. അതിലും വേദനിപ്പിക്കുന്ന ഒരുപാട് കാഴ്ചകൾ ഈ വീടിന്റെ ഉള്ളിലുണ്ട്. ഒരുപക്ഷെ ഈ ദുരന്തം വിധി എത്ര ക്രൂരമായാണ് ഈ കുടുംബത്തോട് പെരുമാറിയത് എന്നതിന് ഈ വീടിനുള്ളിലെ കാഴ്ചകൾ തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഇതൊരു കട്ടിലിന്റെ ബാക്കിയാണ്. ഇരുൾ തകർത്തെറിഞ്ഞ ഈ ഗ്രാമത്തിൽ അവശേഷിക്കുന്ന ഈ വീടിന്റെ ഏതാനും ഭാഗങ്ങളിൽ ഈ വീടിന്റെ കട്ടിലിന്റെ ഈ ഭാഗങ്ങൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നീട് വീടിനകത്തേക്ക് കയറുമ്പോൾ ലിവിംഗ് റൂമിലും ഡൈനിങ് റൂമിലും ഒക്കെ ബാക്കിയുള്ളത് ഈ അവശിഷ്ടങ്ങളും മൺകൂനയും മാത്രം. പ്രധാന കവാടത്തിന്റെ മുമ്പിൽ ഭിത്തിയിലായി നീതുവിന്റെ മകന്റെ ചിത്രം തേങ്ങുന്ന ഓർമ്മയായി, കുടുംബത്തിനും കേരളത്തിനും മുഴുവൻ തേങ്ങുന്ന ഓർമ്മയായി ഈ ചിത്രം ഇങ്ങനെ ഇപ്പോഴും ഈ ഭിത്തിയിൽ പതിച്ചിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറത്തായി ഇവിടെ കലാപരമായി രണ്ടുപേരും, നീതുവും ജോജോയും, ആ കലാവാസനയുള്ള സംഗീതജ്ഞരായിരുന്നു. അവർ നിരവധി പരിപാടികളിൽ പങ്കെടുക്കുന്നവരായിരുന്നു. അതുമായി ബന്ധപ്പെട്ട അവരുടെ വയലിനടക്കം ആ മണ്ണിൽ പൊതിഞ്ഞ് മുകളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തായി കുറേയേറെ ചിത്രങ്ങൾ. ഈ വീടിന്റെ ഉള്ളിൽ ബാക്കിയായിരിക്കുന്നത് തിരുക്കുടുംബത്തിന്റെ ഒരു രൂപം മാത്രമാണ്. ബാക്കിയെല്ലാം ഈ വീട്ടിലെ മറ്റ് ഉപകരണങ്ങളും വീട്ടിലെ മറ്റ് സാധനങ്ങളും അത് മുഴുവൻ ഇരുൾ കവർന്ന നിലയിലാണ്. സ്വാഭാവികമായി ഉരുളെടുത്ത ഈ വീടിന്റെ ഗതി അത് തന്നെയാണ് ഈ നാട്ടിലെ നിരവധി വീടുകളിൽ പൂർണ്ണമായി തകർത്തെറിയുന്ന തരത്തിലേക്ക് വരെ ഈ ദുരന്തം കൊണ്ടുചെന്ന് എത്തിച്ചത്. 30 പേരടങ്ങുന്ന സംഘം ഈ വീടിന്റെ മുകളിലായിരുന്നു രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒത്തുകൂടിയത്. ആദ്യഘട്ടത്തിൽ ഉരുൾപൊട്ടലുണ്ടായി എന്ന വാർത്ത കേട്ട് ആ 30 പേരും അയൽപക്കങ്ങളിൽ നിന്നടക്കം ഈ വീട്ടിന്റെ സമീപത്തേക്കാണ് ഓടിയെത്തിയത്. അവർ അങ്ങനെ ഓടിയെത്തി ഈ വീടിന്റെ ഭാഗത്ത് രക്ഷപ്പെട്ടുവെന്ന് കരുതി നിൽക്കുമ്പോഴാണ് പുലർച്ചെ 2:30 വീണ്ടും ഉരുൾപൊട്ടലുണ്ടാകുന്നത്. അപ്പോൾ ഈ വീടിന്റെ പാതി ഭാഗം വെള്ളത്തിൽ മുങ്ങുന്ന സ്ഥിതിയായി. പിന്നീട് പുലർച്ചെ 4 മണിക്ക് ഒരു തവണ കൂടി ഉരുൾപൊട്ടൽ മുണ്ടക്കൈ chooralmala മേഖലയിൽ ഉണ്ടാകുന്നതോടെ ഈ ആളുകളെ മുഴുവൻ ആശങ്കയുടെ മുൾമുനയിലാഴ്ത്തി ഈ ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചു പോവുകയായിരുന്നു. ഒരുപക്ഷെ ആ ദുരന്തത്തിന്റെ ഭീകരമുഖം ഈ വീടിനെയും ഇതിന്റെ തൊട്ട് സമീപത്തുണ്ടായിരുന്ന ആ അയൽവാസികളെയും എങ്ങനെയാണ് ബാധിച്ചത് എന്നതിന് കൃത്യമായി നീതുവിന്റെ ഈ വീട് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം. ഇവിടമായിരുന്നു നീതു എന്നും ആ ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടി കടന്നു വന്നിരുന്ന ഈ വീടിന്റെ അടുക്കള. ആ അടുക്കളയുടെയും അടുക്കളയിലെ മറ്റ് വസ്തുക്കളുടെയും ദയനീയമായ കാഴ്ച ഇപ്പോൾ ഇങ്ങനെയാണ്. ഇനി ഇവയൊന്നും കഴുകി വൃത്തിയാക്കാൻ ഇവിടെ നീതു എത്തില്ല. നീതുവിന്റെ വിങ്ങുന്ന ഓർമ്മകൾ തന്നെയാണ് ഈ വീട്ടിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. എന്നും കുഞ്ഞിനെ കളിപ്പിച്ചിരുന്ന, ഭർത്താവിനൊപ്പം സ്നേഹം പങ്കിട്ടിരുന്ന, കുടുംബാംഗങ്ങൾക്കൊപ്പം ഒത്തുകൂടിയിരുന്ന ഈ വീട് ശോകമൂകമായി നീതുവിന്റെ വിങ്ങുന്ന ഓർമ്മകളിൽ നിറയുകയാണ്. നീതുവിന്റെ കുഞ്ഞ് കളിച്ചിരുന്ന കളിപ്പാട്ടങ്ങൾ അതും ഇങ്ങനെ ചിതറിത്തെറിച്ച് കിടപ്പുണ്ട് ഈ വീടിന്റെ പല ഭാഗങ്ങളിലായി. ഇത് ഒരു കുടുംബത്തിന്റെ മാത്രം കാഴ്ചയല്ല. ഈ പ്രദേശങ്ങളിലെ എല്ലാ കുടുംബങ്ങളും എല്ലാ വീടുകളും ഇങ്ങനെ പൂർണ്ണമായും ഭാഗികമായുമൊക്കെ തകർന്ന നിലയിലാണ്. ഒരുപക്ഷെ പുനരധിവാസത്തിലൂടെ ഈ കുടുംബങ്ങൾ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകാൻ, പുതിയ വീടുകളിലേക്ക് അവരെ മാറ്റാനൊക്കെ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞേക്കാം. പക്ഷേ വേർപാടിന്റെ നഷ്ടം അത് എങ്ങനെ നികത്താനാകുമെന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. ആ ദയനീയമായ കാഴ്ചകളാണ്, വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് chooralmalaയിൽ എങ്ങും നിറയുന്നതും. ക്യാമറമാൻ പ്രജിത് കോങ്ങോടിനൊപ്പം ഡാൻ കുര്യൻ, News18.